നമസ്കാരം. യൂട്യൂബിലൊന്ന് ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ച് ഇന്ന് ഇപ്പോഴും ഒരു ശ്രമം നടത്തി. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, എനിക്ക് ലൈവിലേക്ക് പോകാൻ പറ്റുന്നില്ല. ആരെങ്കിലും എക്സ്പേർട്സുകളെ കാണിച്ചിട്ടൊന്നുകൂടെ അടുത്ത ദിവസങ്ങളിൽ ശ്രമിക്കാം. ഞാൻ കർക്കിടക വാവ് ബലിയെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് താഴെ കമൻ്റായിട്ട് ഇട്ടാൽ മറുപടി തരാം എന്ന്. ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു. അതിൽ ശ്രീ മോഹനൻ എന്ന് പറഞ്ഞ അദ്ദേഹം, ജീവിച്ചിരിക്കുമ്പോൾ അവരെ നന്നായി നോക്കുക, ബാക്കിയെല്ലാം ഭഗവാൻ തന്നുകൊള്ളും എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ട്. ശരിയാണ്. നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ് നല്ലതുപോലെ. അവരുടെ ആഗ്രഹങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ് സാധിച്ചു കൊടുക്കേണ്ടത്. പുത്രൻ പുത്രി എന്ന വാക്കിന്റെ അർത്ഥം പോലും പുംനാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ബലാൽ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്ന സമയമാണെങ്കിലും അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്ക് അതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്ന് എപ്പോൾ തോന്നുന്നു അപ്പോൾ മാത്രമേ നമ്മൾ പുത്രനും പുത്രിയുമാവൂ എന്നാണ്. ജീവിച്ചിരിക്കുമ്പോൾ നല്ലതുപോലെ നോക്കാതെ മരിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷെ നമ്മളെപ്പോഴും ഈ ബലികർമാദികൾ നടത്തുന്നത് അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് തന്ന നന്മകളെ ഓർത്ത് നടത്തുന്ന പ്രാർത്ഥനയായിട്ടാണ്. കർക്കിടകവാവിന് അഖില പിതൃക്കൾക്കും വേണ്ടിയുള്ളൊരു അത്തരത്തിലുള്ളൊരു പ്രാർത്ഥനയാണ് നമ്മൾ ബലികർമാദികളിൽ കർക്കിടകവാവ് ബലിക്കൊക്കെ നടത്തുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നോക്കരുത് എന്നല്ല, ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയാലും നോക്കിയില്ലെങ്കിലും നോക്കാത്തവർ ബലിയിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും അങ്ങനെയാണ് കർക്കിടകവാവ് ബലി കണക്കാക്കുന്നത്. അങ്ങനെ കുറേ പേർ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്യാത്തതിൽ പശ്ചാത്താപം തോന്നുന്നവർക്കുള്ള ഒറ്റമൂലിയാണ് ഇതൊക്കെയും എന്ന് പറഞ്ഞിട്ട് അനിൽകുമാർ എന്ന് പറഞ്ഞൊരു ആള് എഴുതിയിട്ടുണ്ട്. പിന്നൊരു പ്രവീൺ കുമാർ, ഓർമ്മ വച്ച കാലം മുതൽ വളരെ കുറച്ച് ആളുകളെ എന്നെ സഹായിച്ചിട്ടുള്ളൂ, അവരിൽ ചിലർ മരിച്ചുപോയി, എന്നാലും ഒരു ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും അവരെ ഓർക്കാതെ ഒരു ദിവസവും കടന്നു പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇതുപോലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് മോഹനൻ, എനിക്കത് ആദ്യം കമന്റിട്ട് അദ്ദേഹം തന്നെയാണ്. പിന്നെ വേറെ ഒരു സന്ധ്യ, ഹരി, എൻ്റെ കുടുംബത്തിലെ അമ്മാവനും എൻ്റെ ഭർത്താവും എല്ലാവർക്കും വേണ്ടി ബലിതർപ്പണം ചെയ്യാറുണ്ട്, കർക്കിടകവാവിന് മാത്രം. എനിക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി സ്ത്രീ ആയതുകൊണ്ടാണെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നിങ്ങളത് ചെയ്യണം. നമ്മുടെ ആഗ്രഹമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കണം. അതിൽ ഒരു കാരണവശാലും മാറി നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നൊരു ബീന, നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ എൻ്റെ അച്ഛൻ, സഹോദരൻ, എൻ്റെ ഭർത്താവ് എല്ലാവർക്കും കൂടി ബലിയിടാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു മോനുള്ളത് സ്ഥലത്തില്ല, അതുകൊണ്ട് എല്ലാവർക്കും കൂടി ഞാൻ ഒരു പ്രാവശ്യം ബലിയിട്ടാൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനെന്താണ്, ആരുമില്ല എങ്കിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബലിയിടാം. ഇപ്പൊ പുറത്തൊക്കെ പോയിട്ടുള്ള പിള്ളേർക്ക് ഇവിടെ വന്നിട്ട് ബലിയിടാൻ കഴിയില്ല, അവർക്ക് അവിടെ അത്തരം പ്രാർത്ഥനകളിൽ മുഴുകാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ വേറെ കുറേ ആളുകൾ എൻ്റെ അച്ഛനും അമ്മയും മരിച്ച ശേഷം ഞാൻ മരണാനന്തര ചടങ്ങിൽ മാത്രമാണ് ബലിയിട്ടത്, പിന്നീട് വർഷാവർഷം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന് അറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് വേണ്ടി അവർ മരിക്കുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ പരിചരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പം ചെയ്തില്ല എന്ന് പറഞ്ഞൊരു ദോഷം എന്നല്ല, ചെയ്യുന്നത് നിങ്ങളുടെ ഒരു വിശ്വാസം പോലെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. പിന്നെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലതുപോലെ നോക്കി എന്ന് പറഞ്ഞതിലാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് ഞാൻ എപ്പോഴും പറയാറുമുള്ള കാര്യമാണ്. ബലിയിടാതിരുന്നാൽ കുഴപ്പമുണ്ടോ എന്ന് കുറേ പേർ ചോദിച്ചിട്ടുണ്ടായിരുന്ന മറുപടിയാണ് ഇപ്പം മുമ്പിൽ പറഞ്ഞത്. അമ്മ മരിച്ചുപോയി 22 വർഷം, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ ബലിയിട്ടാൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ആണ്ട് ബലിയിടാറുണ്ട് എന്ന്. അങ്ങനെ അതിനെന്താണ് പ്രശ്നം? അമ്മ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബലിയിടരുത് എന്നില്ല. കർക്കിടക വാവിന് നമ്മൾ അഖില പിതൃക്കൾക്കുമാണ് ബലിയിടുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ബലികർമാദികൾ നടത്താവുന്നതാണ്. തലേ ദിവസം വ്രതം എടുത്തിട്ടാണോ? തീർച്ചയായിട്ടും വ്രതം എടുത്തിട്ട് ബലികർമാദികൾ നടത്തുന്നതാണ് നല്ലത്. അനിത എന്ന് പറഞ്ഞിട്ടൊരു കമന്റിൽ നിന്നാണ്. പിന്നെ കുറേ പേര് നല്ല പോസിറ്റീവായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ പറഞ്ഞത് കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു സാർ, അബോർഷൻ നടത്തിയാൽ ആ കുട്ടിയുടെ ആത്മാവിൽ നിന്ന് അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കും ദോഷം വന്നുകൂടുമെന്ന് പറയുന്നത് സത്യമാണോ? കൂടുതൽ സഹോദരങ്ങൾക്ക് സമാധാനം നിറഞ്ഞ ജീവിതം ഉണ്ടാകില്ല എന്ന് കേൾക്കുന്നു. ഈ അബോർഷൻ നടത്തുന്ന സാഹചര്യം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ നിങ്ങളുടെ ഈ കുഞ്ഞ് അതിനേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു കുഞ്ഞാണെങ്കിൽ അബോർഷൻ നടത്തുന്നതിൽ എന്ത് തെറ്റാണ്? അതുകൊണ്ട് ആർക്കാണ് ദോഷം? അഥവാ ആ കുഞ്ഞ് അത് വളർന്നു ഗർഭപാത്രത്തിൽ തന്നെ കിടന്ന് വളർന്നു വരികയും അത് നിങ്ങൾക്കും ആ കുഞ്ഞിന്റെ ആയുസിന് പ്രശ്നം ഉണ്ടാകുന്നതിനേക്കാൾ നിയമപരമായി അത് അബോർട്ട് ചെയ്യുന്നതിൽ എന്ത് തെറ്റാണ്? അതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു ദോഷമൊന്നുമില്ല. അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. എന്തിനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെ ചിന്തിക്കുന്നത്? എനിക്ക് ചോദിക്കേണ്ടത്, അമ്മ മരിച്ചത് എൻ്റെ മകന്റെ നാളിനായിരുന്നു, അതുകൊണ്ട് എനിക്ക് ബലിയിടാൻ കഴിഞ്ഞില്ല. അമ്മയ്ക്ക് വേണ്ടി എനിക്ക് വാവുബലി ഇടാമോ? വർഷബലി? അതിനെന്താ അങ്ങനെ ഇടുന്നതിൽ തെറ്റൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇടാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. മകന്റെ നാളിന് അമ്മ മരിച്ചു എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ജ്യോതിഷത്തിൽ പറയുന്നില്ല കേട്ടോ. അത് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിന്നെ വേറെ ഒരു ഇതുമായി ബന്ധമില്ലാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പിന്നീട് വേറൊരു അവസരത്തിൽ മറുപടി പറയാം. ഭർത്താവ് മരിച്ചുപോയി, ഒരു മകൻ മാത്രമേ ഉള്ളൂ, അവൻ ജോലി സംബന്ധമായ വിദേശത്താണ്. ഭാര്യയ്ക്ക് പിതൃനമസ്കാരം ചെയ്യാമോ? ചെയ്യണം. ചെയ്യാതിരിക്കുന്നതിന് എന്താണ്? കർക്കിടകവാവിന് തീർച്ചയായിട്ടും നിങ്ങൾ പോയി ബലിയിടണം. അത് ചെയ്യാതിരിക്കേണ്ടെന്നൊരു കാര്യവുമില്ല എന്ന് പറയുന്നു. സാർ, നമ്മുടെ സാഹചര്യം കാരണം കർക്കിടകവാവിന് ബലിയിടാൻ പറ്റിയില്ലേ ദോഷം ഉണ്ടാവൂ? കോവിഡ് സമയത്ത് നമ്മൾ കർക്കിടകവാവിന് എങ്ങും പോയി ബലിയിട്ടില്ലല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ. തീർച്ചയായും നമ്മുടെ ആചാരങ്ങളിൽ സ്വഗ്രാമേ പൂർണ്ണമാചാരം അന്യഗ്രാമേ തദർത്ഥകം പട്ടണേതു തത്പാദം യാത്രാ ശൂദ്രാചാരത എന്ന് പറഞ്ഞിട്ടൊരു പദ്യമുണ്ട്. അതായത് സ്വഗ്രാമത്തിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായ ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നത്. അന്യഗ്രാമത്തിൽ അത് പകുതിയാണ്, പട്ടണത്തിൽ അതിൻ്റെയും പകുതി ചെയ്താൽ മതി. യാത്രയിൽ ഒരാചാരവും ചെയ്തില്ലെങ്കിലും കാര്യമില്ല എന്ന് പറയുന്ന, പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മളുടെ സംസ്കാരം എന്ന് പറയുന്നത്. മാതാപിതാക്കൾക്ക് 12 വർഷം ബലിയിട്ടാൽ മതിയോ, അതോ മക്കൾ ജീവിതകാലം മുഴുവൻ ബലിയിടണോ എന്നല്ല. ബലിയിടുന്നത് അവനവന്റെ വിശ്വാസമാണ്. 12 വർഷം എന്ന് പറഞ്ഞ ഒരു വ്യാഴവട്ട കാലത്തിന് ശേഷം ആത്മാവിന്റെ ഗതിയെപ്പറ്റി ചിന്തിക്കണ്ട എന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയാറുണ്ട്. പക്ഷേ നമുക്ക് കർക്കിടകവാവിന് ബലിയിടുന്നതിൽ അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബലിയിടാൻ കഴിയുന്നതാണ്. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി, അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല, അപ്പോൾ എനിക്ക് ബലിയിടാമോ? തീർച്ചയായും കർക്കിടകവാവിന് ബലിയിടുന്നതിൽ ഒരു തെറ്റില്ല. കർക്കിടകവാവിന് നമ്മളിടുന്നത് അഖില പിതൃക്കൾക്ക് എന്ന നിലയിലാണ്. എൻ്റെ ഒരാൾ എഴുതിയിട്ടുള്ളത്, എൻ്റെ അമ്മ മരണപ്പെട്ടു പോയി, 3 വർഷം തികയുന്നു, വരുന്ന ഒക്ടോബർ 5-ാം തീയതി 4 വർഷമാവുകയാണ്. ഞാൻ കർക്കിടക ബലി ഇടാറുണ്ട്. വാവുബലി ഇടുന്നത് കൊണ്ട് പിന്നെ അമ്മ മരിച്ചുപോയ ഡേറ്റിന് ബലിയിടാമോ? വാവുബലി കഴിഞ്ഞ് 3 മാസം പോഴാണ് അമ്മയുടെ ആണ്ടുബലി വരുന്നത്. ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ കർക്കിടകവാവിനിടുന്ന ബലി കേവലം മരിച്ചുപോയ അമ്മയ്ക്കോ അച്ഛനോ വേണ്ടി മാത്രമല്ല, അഖില പിതൃക്കൾക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ബലിയിടുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഒരു വേറെ ദ്രുമ ദോഷത്തെ പറ്റി ശകലയോഗത്തെ പറ്റി വീഡിയോ ചെയ്യുന്നത്, അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് അവർ മരിച്ചു പോയിട്ട് സങ്കല്പിച്ച് ബലിതർപ്പണം നടത്തിയാൽ എന്താണ് അതിൻ്റെ ദോഷഫലങ്ങൾ? അതെനിക്ക് അറിയാൻ വേണ്ടിയാണ്. ഞാൻ കളിയാക്കിയതോ പരിഹസിച്ചോ അല്ല, തിരിച്ചെന്നെയും കളിയാക്കി. എന്തിനാണ് കളിയാക്കുന്നത്? നമ്മളെന്തിനാണ് അങ്ങനെ ജീവിച്ചിരിക്കുന്നവരെ മരിച്ചു എന്ന് സങ്കല്പിച്ച് ബലിയിടുന്നത്? അങ്ങനെ ചെയ്യാമോ? അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളിത് ആചാരപരമായിട്ടല്ലെങ്കിൽ പോലും നമ്മളെന്തിനാണ് ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചതായി സങ്കല്പിക്കുന്നത്? അത് തന്നെ തെറ്റല്ലേ? പിന്നെ അറിയാണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. ചിലപ്പം കുറേ കാലം മിസ്സായിട്ടുള്ള ഒരാൾ മരിച്ചുപോയി എന്ന് സങ്കല്പിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഇടുമായിരിക്കും. അങ്ങനെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അതിനെ വലിയ ഗൗരവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. അടുത്തൊരു ചോദ്യം, എൻ്റെ ഭർത്താവ് മരിച്ചു, ഭർത്താവിൻ്റെ കുടുംബക്കാർ മോനെ കൊണ്ട് ബലിയിടാൻ സമ്മതിച്ചില്ല. അമ്മയും ചേട്ടനും ജീവിച്ചിരിക്കുമ്പോൾ ബലിയിടരുത് എന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. 41 കഴിഞ്ഞാണ് ഓരോ ആഴ്ചയും വർഷം തികയുന്നത് വരെ. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവർ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർക്കിടകവാവിനും മറ്റു സമയത്തും ബലിയിടരുത് എന്ന ഇളയ ആളുകൾ, മൂത്ത ആളുകൾ ഇളയ ആളുകൾക്ക് സാധാരണ ഇടാറില്ല എന്നൊക്കെ ചില നാട്ടാര ആചാരങ്ങളിലുണ്ട്. പക്ഷെ ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് അവർ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത് തെറ്റാണ് കേട്ടോ. അങ്ങനെ ബലിയിടാതിരിക്കാൻ എന്താണത്? ഭർത്താവ് മരിച്ചു, മകനെ മോനല്ലേ അച്ഛന് വേണ്ടി ബലിയിടേണ്ടത്, പിന്നെ ആരാണ്? അവർ പറഞ്ഞത് തെറ്റാണ്. അത് ശരിയുള്ളൊരു കാര്യമല്ല. തീർച്ചയായിട്ടും ഈ കർക്കിടകവാവിന് നിങ്ങൾക്ക് പോയി ബലിയിടാം. ഇനി ഒരുപാട് കമൻ്റ് ഉണ്ട്. എനിക്കൊന്ന് സമയം ഒത്തിരി കൂടിയാൽ ചിലപ്പോൾ നിങ്ങളത് കണ്ടുകൊണ്ടിരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഇത്തവണ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും ബാക്കി കമന്റുകൾക്കുള്ള മറുപടിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.